ഞായറാഴ്ചകളിൽ കുമളി ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ മൈതാനത്ത് വൻ തിരക്കാണ്. നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ ഇവിടേക്ക് എത്തുന്നത്. വർഷങ്ങളായി തുടരുന്ന പതിവ് കാഴ്ചയാണിത്.
കട്ടപ്പന, കുട്ടിക്കാനം, കുമളി, നെടുങ്കണ്ടം, രാജാക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് ഞായറാഴ്ചകളിൽ അഞ്ഞൂറിലേറെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എത്തുന്നത്. ഫുട്ബോളാണ് ഇവരുടെ ഇഷ്ടവിനോദം. വിവിധ നിറത്തിലുള്ള ജേഴ്സികളണിഞ്ഞ് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള മത്സരങ്ങളാണ് നടത്തുന്നത്. ഒരാഴ്ചത്തെ അധ്വാനത്തിന് ശേഷം പന്ത് കളിക്കാനും അവധി ദിനം കായിക മത്സരങ്ങൾ കണ്ട് ആസ്വദിക്കാനും എത്തുന്ന ഇവർ പ്രദേശവാസികൾക്ക് യാതൊരുവിധ ശല്യവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നാട്ടുകാരും ഇവരുടെ മത്സരങ്ങൾ കാണാൻ എത്താറുണ്ട്. രാവിലെ എട്ടിനെത്തുന്ന ഇവർ ഉച്ചതിരിഞ്ഞാണ് മടങ്ങിപ്പോകുന്നത്. മൈതാനത്തിന് സമീപത്തെ കടകളിലും ഇവരുടെ വരവ് കൊണ്ട് കച്ചവടവും ലഭിക്കാറുണ്ട്. പന്ത് കളിക്കുന്നതിനുള്ള പരിശീലനവും പുതുതായി എത്തുന്നവർക്ക് നൽകുന്നു. ക്രിക്കറ്റ് മത്സരങ്ങളും ഇടയ്ക്ക് ഉണ്ടാകാറുണ്ടെങ്കിലും ഫുട്ബോൾ തന്നെയാണ് ഇവരുടെ മുഖ്യ വിനോദം.